ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഫൈനൽ പോരാട്ടം ജൂൺ 3-ന് നടക്കാനിരിക്കെ ആരാവും ഇത്തവണ കിരീടമുയർത്തുകയെന്നും പ്ലെയർ ഓഫ് the match പുരസ്കാരം ആർക്ക് ലഭിക്കുമെന്നും പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ താരം കൂടിയായ ഡേവിഡ് വാർണർ. സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരോട് സംവദിക്കവെയാണ് മുൻ IPL winning captain കൂടിയായ ഡേവിഡ് വാർണർ രണ്ട് വമ്പൻ പ്രവചനങ്ങൾ നടത്തിയത്. ആരാവും ഈ സീസണിലെ IPL ചാമ്പ്യന്മാരാവുകയെന്നായിരുന്നു ഒരു ആരാധകന്റെ ചോദ്യം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവാണ് ഇത്തവണ കിരീടം നേടുകയെന്നാണ് താൻ കരുതുന്നുവെന്ന് വാർണറുടെ മറുപടി. RCB താരവും തന്റെ മുൻ ടീമംഗവും കൂടിയായ Josh Hazlewood player of the മാച്ചാവുമെന്നും അദ്ദേഹം പറഞ്ഞു. IPL 2024 സീസണിലെ ഫൈനലിലും പ്ലെയർ ഓഫ് the മാച്ചായത് ഒരു ഓസീസ് ഫാസ്റ്റ് ബോളറാണ്. SRHനെ തകർത്തുവിട്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ചാമ്പ്യന്മാരായപ്പോൾ മിച്ചൽ സ്റ്റാർക്ക് കളിയിലെ ഹീറോ ആവുകയും ചെയ്തു. 2016-ലെ IPL ഫൈനലിന് ശേഷം RCBയുടെ ആദ്യത്തെ കലാശ പോരാട്ടമാണ് ഇത്തവണത്തേത്. അന്ന് വാർണർ നയിച്ച SRHനോടായിരുന്നു റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് കാലിടറിയത്. വിരാട് കോഹ്ലിയായിരുന്നു അന്ന് RCB നായകൻ. കഴിഞ്ഞ മെഗാലേലത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിലെത്തിയ ശേഷം തകർപ്പൻ പ്രകടനമാണ് ഹെയ്സൽവുഡ് നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഭുവനേശ്വർ കുമാറിനെ പിന്തള്ളി RCBയുടെ പേസാക്രമണത്തിന്റെ കുന്തമുനയായി അദ്ദേഹം മാറുകയും ചെയ്തു. പുതിയ ക്യാപ്റ്റൻ രജത് പാട്ടീദാറിന് കീഴിൽ ഗംഭീര പ്രകടനമാണ് ഈ സീസണിന്റെ തുടക്കം മുതൽ RCB കാഴ്ചവെക്കുന്നതും. മുൻ സീസണുകളിൽ പലപ്പോഴും ബാറ്റിങ്ങിനെ മാത്രം ആശ്രയിച്ചായിരുന്നു RCBയുടെ പ്രയാണം. ശക്തമായൊരു ബോളിംഗ് ലൈനപ്പ് ഇല്ലെന്നത് വലിയ മത്സരങ്ങളിൽ അവർക്ക് തിരിച്ചടിയാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ ശക്തമായ ബാറ്റിംഗ് നിരയ്ക്കൊപ്പം മൂർച്ചയേറിയ ബോളിംഗ് ലൈനപ്പും RCBക്കുണ്ട്. ഇത് വലിയ എതിരാളികൾക്കെതിരെ അവർക്ക് മുതൽക്കൂട്ടാവുകയും ചെയ്യുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ആദ്യ ക്വാളിഫയറിൽ പഞ്ചാബിനെ നാണം കെടുത്താൻ RCB ബോളർമാർക്ക് സാധിച്ചിരുന്നു.